Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നിലവിൽ കോൺഗ്രസ് അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ ശക്തി കൊണ്ട് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ BJPയെ തകർത്ത് ഉഗ്രൻ വിജയത്തോടെയായിരുന്നു കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. കോൺഗ്രസിന് ശക്തമായ പിന്തുണയുള്ള സംസ്ഥാനമായതിനാൽ തന്നെ സർക്കാരുമായി യുദ്ധം ചെയ്യാൻ കരുത്തുള്ള ഒരു BJP നേതാവിനെ തന്നെ കർണാടകയിലേക്ക് അയക്കുവാനാണ് ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വം ഒരുങ്ങുന്നത്. അത്തരത്തിൽ ചില പ്രമുഖ നേതാക്കളുടെ പേരുകൾ പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ അതിൽ മുൻനിരയിലുള്ളത് കേരളത്തിലെ BJP നേതാവായിട്ടുള്ള K സുരേന്ദ്രന്റെ പേരാണ്. അധികം വൈകാതെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്ന സുരേന്ദ്രൻ കർണാടകയിൽ ഗവർണറായി സ്ഥാനമേൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. കർണാടകയിൽ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിലവിൽ സുരേന്ദ്രൻ എതിർപ്പില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. K സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുന്നതോടെ ആ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്നുള്ള സാധ്യതകളും ഇപ്പോൾ തെളിയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിനായാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്കെത്തിയത്. എന്നാൽ ശശി തരൂരിനെതിരെ വമ്പൻ പോരാട്ടം നടത്താൻ സാധിച്ചെങ്കിലും അവസാന നിമിഷം രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. യുവതലമുറയെ സ്വാധീനിക്കാൻ തരത്തിലുള്ള ഒരു നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതിനാൽ തന്നെ മറ്റ് നേതാക്കളെ വെച്ച് നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിനാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുവാനുള്ള കൂടുതൽ പിന്തുണ പാർട്ടിയിൽ നിന്നും ലഭിക്കുക. അതോടൊപ്പം തന്നെ മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കുത്തനെ വർദ്ധിപ്പിച്ച ശോഭാ സുരേന്ദ്രനും സാധ്യതയുണ്ട്. ശോഭാ സുരേന്ദ്രനൊപ്പം MT രമേശിന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. എന്നാൽ ഈ രണ്ട് നേതാക്കളേക്കാൾ രാജീവിന് തന്നെ സാധ്യതയെന്നാണ് വിലയിരുത്തലുകൾ. എന്തായാലും K സുരേന്ദ്രൻ കർണാടകയിലെ ഗവർണറായി നിയമിതനായാൽ കേരളത്തിൽ BJP പുതിയ അധ്യക്ഷനെന്ന സ്ഥാനത്തേക്കുള്ള ചർച്ചകൾ ഉടൻ തന്നെ സജീവമാക്കുന്നതായിരിക്കും. വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം നടത്തി കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുവാനുള്ള പ്രയത്നത്തിലാണ് BJP. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.